നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കോടിഫലങ്ങൾ നൽകുന്ന ബ്രഹ്മമുഹൂർത്ത വിളക്ക്. ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഹൈന്ദവ ആചാരപ്രകാരം കാലങ്ങളായി കേട്ട് ശീലിച്ച ഒന്നാണ് ബ്രഹ്മമുഹൂർത്തം എന്ന പദം. സൂര്യൻ ഉദിക്കുന്നതിന് മുൻപാണ് ബ്രഹ്മമുഹൂർത്തം. ഒരു മുഹൂർത്തം എന്നത് നാൽപ്പത്തെട്ട് മിനിറ്റാണ്. ബ്രഹ്മമുഹൂർത്തമായി കണക്കാക്കുന്നത് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പുള്ള ഒരു മണിക്കൂർ മുപ്പത്താറ് മിനിറ്റ് മുമ്പുള്ള സമയമാണ്. സൂര്യ അസ്തമയ സമയം വ്യത്യാസപ്പെട്ടു വരുന്നത് കൊണ്ട് തന്നെ ബ്രഹ്മമുഹൂർത്ത സമയത്തിലും വ്യത്യാസമുണ്ടാകും. നാല് മുപ്പത് മുതൽ അഞ്ച് പന്ത്രണ്ട് വരെയുള്ള സമയത്ത് ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് പേർക്കുള്ള സംശയമാണ്, ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്നതിന് മുമ്പ് വീടും പരിസരവും വൃത്തിയാക്കണോ, കുളിക്കണോ, കുളിക്കാതെ വിളക്ക് കൊളുത്തിയാൽ വല്ല കുഴപ്പവുമുണ്ടോ, ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്തി തുടങ്ങിയിട്ട് ഇടയ്ക്കുള്ള ദിവസങ്ങളിൽ മുടങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ എഴുതി അറിയിക്കണേ. ബ്രഹ്മമുഹൂർത്ത സമയത്ത് വീടും പരിസരവും വൃത്തിയാക്കേണ്ട ആവശ്യമില്ല. തലേ ദിവസം തന്നെ വീട് വൃത്തിയാക്കി വെക്കൂ. തലേ ദിവസം തന്നെ പൂജാ റൂം വൃത്തിയാക്കി വയ്ക്കുക. ഇനി നിങ്ങൾ പൂജാ റൂമിലല്ല ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്നതെങ്കിൽ അത് എവിടെയാണോ വയ്ക്കുന്നത് ആ സ്ഥലം നന്നായി വൃത്തിയാക്കി സൂക്ഷിക്കുക. നാൽപ്പത്തെട്ട് ദിവസമാണ് തുടർച്ചയായി ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കേണ്ടത്. ഈ നാൽപ്പത്തെട്ട് ദിവസവും നിങ്ങൾ എവിടെയാണോ ആദ്യം മുതൽ വെച്ച വിളക്ക് അതേ സ്ഥലത്ത് തന്നെ വെക്കാൻ ശ്രമിക്കൂ. അതുപോലെ തന്നെ ടൈം ഒരേ സമയത്ത് വയ്ക്കുക. ഒരു ദിവസം നാല് മണിക്ക് വയ്ക്കുക, ഒരു ദിവസം നാലരയ്ക്ക് വയ്ക്കുക, ഒരു ദിവസം അഞ്ച് മണിക്ക് വയ്ക്കുക. അതുകൂടാതെ ഒരേ സമയത്ത് എല്ലാ ദിവസവും വയ്ക്കാൻ പറ്റിയ ഒരു സമയം നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കൂ. വിളക്ക് തെളിയിക്കുന്നതിന് മുമ്പ് വിളക്കിന് ചുറ്റും കുറച്ച് പൂക്കൾ വെച്ച് അലങ്കരിക്കുക. അതിനുശേഷം അഞ്ച് മൺചിരാതിൽ എണ്ണയോ നെയ്യോ ഒഴിച്ച് പഞ്ഞിത്തിരിയിട്ട് കിഴക്കോട്ട് ദർശനമായി വിളക്ക് തെളിയിക്കുക. അടുത്തതായി ഏത് ദൈവത്തെ വിളിച്ചാണ് ഈ ബ്രഹ്മമുഹൂർത്ത സമയത്ത് പ്രാർത്ഥിക്കേണ്ടത് എന്നാണ്. നിങ്ങളുടെ ഇഷ്ടദേവനെയോ ദേവിയെയോ വിളിച്ച് പ്രാർത്ഥിക്കാം. കുളിച്ചിട്ട് ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്നത് തന്നെയാണ് കേട്ടോ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം. ഇനി സുഖമില്ലാത്തവരാണെങ്കിലോ അല്ലെങ്കിൽ പ്രായം മൂലം അസുഖമുള്ളവരൊക്കെ ആണെങ്കിലും അവർക്ക് കയ്യും കാലും മുഖമൊക്കെ ഒന്ന് കഴുകി തലേ ദിവസം രാത്രി ഇട്ട ഡ്രസ്സ് മാറ്റി അലക്കി മടക്കി വെച്ച ഡ്രസ്സിട്ട് വിളക്ക് തെളിയിക്കാവുന്നതാണ്. അശുദ്ധിയുള്ള ഏഴ് ദിവസം വിളക്ക് തെളിയിക്കാൻ പാടില്ല കേട്ടോ. തലേ ദിവസം കുടുംബജീവിതം നയിച്ചവരും രാവിലെ ശരീരശുദ്ധി വരുത്തിയതിന് ശേഷം മാത്രമേ വിളക്ക് തെളിയിക്കാവൂ. ഇനി മക്കൾക്കൊക്കെ പീരിയഡ്സാണ്, അവർ നിങ്ങളുടെ കൂടെയാണ് കിടക്കുന്നതെങ്കിലും കുളിച്ചതിന് ശേഷം മാത്രമേ വിളക്ക് തെളിയിക്കാവൂ.
ഇനി വിളക്ക് തെളിയിക്കുന്ന സ്ത്രീയാണ് അശുദ്ധിയായിരിക്കുന്നതെങ്കിൽ ആ വീട്ടിൽ മറ്റാർക്കെങ്കിലും ഏഴ് ദിവസം വിളക്ക് തെളിയിക്കാവുന്നതാണ് കേട്ടോ. ഇനി ആ സമയത്ത് എഴുന്നേറ്റ് വിളക്ക് തെളിയിക്കാൻ വീട്ടിൽ മറ്റാരും ഇല്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ ഏഴ് ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് തന്നെ കണ്ടിന്യൂസ് ചെയ്യാവുന്നതാണ്. ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്തി വെച്ചതിന് ശേഷം പോയി കിടന്നുറങ്ങരുത്. ബ്രഹ്മമുഹൂർത്ത സമയത്ത് വിളക്ക് തെളിയിച്ചതിന് ശേഷം നമ്മൾ എന്താവശ്യപ്പെട്ട് പ്രാർത്ഥിച്ചാലും അത് നമുക്ക് പ്രപഞ്ചം നൽകും. അത്രയ്ക്ക് പവറുള്ള ഒരു സമയമാണ് ബ്രഹ്മമുഹൂർത്ത സമയം. ഇനി നിങ്ങൾക്ക് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ, ഇനി നിങ്ങൾക്ക് ആ സമയത്ത് എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് തെളിയിക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ ബ്രഹ്മമുഹൂർത്ത സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടദേവൻ്റെയോ ദേവിയുടെയോ നാമം ജപിക്കുന്നതും ഉത്തമമാണ്.
തലേദിവസം രാത്രി നോൺ വെജ് കഴിച്ചിട്ട് കിടന്നുറങ്ങി രാവിലെ പെട്ടെന്ന് കയ്യും കാലും മുഖവും കഴുകി വിളക്ക് തെളിയിക്കുന്നതൊന്നും ഉത്തമമല്ല. കുടുംബജീവിതം നയിച്ചിട്ടുണ്ടെങ്കിലും നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിലുമെല്ലാം ദേഹശുദ്ധി വരുത്തിയതിന് ശേഷം ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്നതാണ് ഉത്തമം. നിങ്ങൾക്ക് ഒരശുദ്ധിയും ഇല്ല എന്നുണ്ടെങ്കിൽ രാവിലെ കയ്യും കാലും മുഖവും കഴുകിയതിന് ശേഷം അലക്കി കഴുകി മടക്കി വെച്ച വസ്ത്രം ധരിച്ചതിന് ശേഷം ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കാവുന്നതാണ്.
ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് ദേഹശുദ്ധി വരുത്തിയതിന് ശേഷം വിളക്ക് തെളിയിച്ചാൽ നമ്മുടെ കുടുംബത്തിൽ സർവ്വ ഐശ്വര്യവും ഉണ്ടാകും. രാവിലെ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഓം ഭൂർഭുവസ്വഹ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത് എന്ന മന്ത്രം ജപിക്കുന്നതും ഉത്തമമാണ്. ലളിതാ സഹസ്രനാമം ജപിക്കുന്നത് ഉത്തമമാണ്. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെയോ ദേവിയുടെയോ നാമങ്ങൾ ജപിക്കാവുന്നതാണ്.
ബ്രഹ്മമുഹൂർത്ത വിളക്ക് വെച്ചതിന് ശേഷം പോയി കിടന്നുറങ്ങരുത്. അതുപോലെ തന്നെ ദിവസവും എണ്ണയും തിരിയും മാറ്റണം കേട്ടോ. Thanks for watching.